ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my YouTube channel Queen Alexandra. ഇന്നത്തെ വീഡിയോ ഒരു സാരി ഡ്രാപ്പിംഗ് ആണ്. അതായത് പ്രാക്ടീസിന് വേണ്ടിയിട്ട് നമുക്ക് ഉടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ് ചെയ്യുമ്പോഴും ഉടുക്കാം. ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, റീൽസ് ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ സാരി ഉടുക്കുക എന്നുള്ളൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പറ്റിയൊരു സാരി ഡ്രാപ്പിംഗ് ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് ദാ ഇങ്ങനെയാണ്, ഈ ഒരു മോഡലാണ് വരുന്നത്. മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സാരി ഡ്രാപ്പിങ്ങിന്റെ. അപ്പം അതും ഇതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. അത് നമ്മൾ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഉടുക്കുന്നതാണ്, അല്ലാതെയും യൂസ് ചെയ്യാം. ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രാക്ടീസിന് വേണ്ടി മാത്രമല്ല, നമുക്ക് പ്രോഗ്രാംസോ അല്ലെങ്കിൽ റീൽസോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. പഴയ, അതായത് മുന്നേ ഇട്ട വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഐ കാർഡായിട്ട് കൊടുത്തേക്കാം, അല്ലെങ്കിൽ എൻഡിൽ ആയിട്ട് കൊടുത്തേക്കാം. അപ്പൊ അത് വേണമെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അപ്പം അതും ഈ സാരി ഡ്രാപ്പിംഗ് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. രണ്ടും ഡിഫറൻസ് ആണ്, ഉടുക്കുന്ന മെത്തേഡും ഒക്കെ ഡിഫറൻസ് ആണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും Subscribe ചെയ്യുക. Subscribe ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് യൂസ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതിന്റെ മെത്തേഡ് ഇത് നിങ്ങൾ പലരും യൂസ് ചെയ്ത് കണ്ടു കാണും, ഈ ഒരു മെത്തേഡ് കണ്ടു കാണും. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഈ ഒരു മെത്തേഡിൽ സാരി ഉടുക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം. നമ്മൾ സാരി എടുക്കുമ്പോൾ വലതുവശം കൂടുതലും ഇടതുവശം കുറച്ച് മതി. വലതുവശം നല്ല ലെങ്ത് വേണം, ഇടതുവശത്ത് കുറച്ച് ലെങ്ത് മതി. അപ്പൊ ഇങ്ങനെ എടുക്കുക. ഈ പോർഷൻ, അതായത് നമ്മുടെ ഈ വരുന്ന പോർഷന്റെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ പോർഷന്റെ ഇവിടെയും പിടിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. അത് വെച്ച് നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു കെട്ട് കൊടുക്കണം. ഓക്കെ, നല്ല ടൈറ്റാക്കി കെട്ടുക. എന്നിട്ട് ഇത് നമുക്കങ്ങ് ഉള്ളിലോട്ടാക്കാം.
അപ്പം ഞാൻ എടുത്തേക്കുന്നതിൽ ഇടതുവശം കുറവും വലതുവശം കൂടുതലുമാണ് കിടക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഇടതുവശത്തെ ഈ പീസ് ഉണ്ടല്ലോ, ഇത് ഇടതുവശത്തത്, അത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഇതാ ഇതിനടിയിൽ കൂടി കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതിനടിയിൽ കൂടി ഞാൻ ബാക്കിൽ കാണിച്ചു തരാം. നല്ലതുപോലെ ടൈറ്റാക്കി എടുക്കുക. എന്നിട്ട് സെന്ററിലായിട്ട് പിടിക്കണം കേട്ടോ. നല്ലതുപോലെ ടൈറ്റാക്കി പിടിക്കുക. അതിനുശേഷം ഇങ്ങനെ എടുക്കുക. ഓക്കെ, ഈ പ്ലീറ്റ് എടുത്തതിന് നമുക്കിതാ ഇങ്ങനെ ഇതുപോലെ കിട്ടും. പ്ലീറ്റ് എടുക്കുമ്പോൾ ഈ പ്ലീറ്റ് എടുത്തതിന് നമ്മളിങ്ങനെ ഉള്ളിലോട്ട് ഇതിനകത്തോട്ട് ടക്കം ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വരും. അപ്പോൾ അതിനുശേഷം ഈ തുമ്പെടുത്തിട്ട്, അതായത് ഇതിന്റെ ഈ തുമ്പെടുത്തിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ് എടുത്തിട്ട് ഇവിടെ ഈ ഭാഗം അല്ലെങ്കിൽ ഈ ബോർഡർ വരുന്നത് കറക്റ്റ് ആണോ നോക്കണം. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കാല് ഇതുപോലെ ആക്കി വെച്ചാൽ നമ്മൾ കറക്റ്റ് നമുക്ക് അവർക്ക് കിട്ടും. ഇതുപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഉള്ളിലോട്ട് ഇങ്ങനെ ഇതിനകത്തോട്ട് കയറ്റാം. ഓക്കെ, ഇതുപോലെ കിട്ടും. എന്നിട്ട് ഈ വരുന്നതുണ്ടല്ലോ, ഇവിടെ വരുന്ന ഈ ഇതൊക്കെ അങ്ങ് അകത്തോട്ട് ആക്കി കൊടുത്താൽ മതി.
ഇനി ഇത് നമ്മുടെ വലത് വശത്ത് ഇത് വലത് സൈഡിനുള്ളത് നമ്മൾ കുറച്ച് ലെങ്ത് ഇട്ടാണ് എടുത്തേക്കുന്നത്, കുറച്ച് നീളം കൂടുതലാണ്. അതിനെയും ഇതുപോലെ. അപ്പൊ നമ്മുടെ ഈ സൈഡ് ഓക്കെ ആയിട്ടുണ്ട്. ഈ ബോർഡർ കറക്റ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ വരത്തക്ക രീതിയിൽ തന്നെ എടുക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു ഭംഗി കറക്റ്റ് ആവത്തുള്ളൂ. സോറി, ആ ഒരു ഇത് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പൊ ഈ സൈഡ് നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വലത് വശത്തത്, വലത് സൈഡിനുള്ളത് ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ ഇതിനകത്തൂടി ഇങ്ങനെ എടുക്കണം. അതും ഇതുപോലെ ഇവിടെ ഈ സെന്ററിലായിട്ട് വന്നിട്ട് നല്ലതുപോലെ ഈ ബോർഡർ വരത്തക്ക രീതിയിൽ തന്നെ എടുക്കണം കേട്ടോ. നല്ലതുപോലെ എടുത്തിട്ട് നമുക്കിങ്ങനെ ഇവിടെ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കാം. ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കാം. കുറച്ച്, ഒരുപാട് കയറ്റേണ്ട, കുറച്ച് കയറ്റിയിട്ട് നമുക്കിനി ഇതിന്റെ നമുക്ക് വലത് സൈഡിനത്തെ മുന്താണിയുടെ പ്ലീറ്റ് എടുക്കാം.
എല്ലാ ലെയറും നല്ല കറക്റ്റാക്കി എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ തുമ്പിലൊരു പിൻ ഒന്ന് പിൻ ചെയ്യാം കേട്ടോ. ഇതിന്റെ തുമ്പിൽ പിൻ ചെയ്യാം. അപ്പൊ അത് കറക്റ്റിന് കിടക്കും. പ്ലീറ്റ് എല്ലാം കറക്റ്റ് പിടിച്ചു വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഒരു പിൻ ചെയ്യാം. പിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ വരുന്ന ഈ പ്ലീറ്റില്ലേ, ഇതിനെ ഇങ്ങനെ ഇങ്ങനെ വലിച്ച് ഇതാ ടൈറ്റാക്കി ബാക്കിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കാം കേട്ടോ. ബാക്കിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കാം. ഇവിടെയൊക്കെ ലെവലാണോ നോക്കണം. ഇങ്ങനെ രണ്ട് കാലും ഇങ്ങനെ ഒന്ന് അകർത്തി വെച്ച് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഉടുക്കുമ്പോൾ തന്നെ ഒന്ന് അകർത്തി വെച്ച് ഉടുക്കാൻ ശ്രമിക്കണം, എങ്കിലേ ആ കറക്റ്റ് പൊസിഷൻ കിട്ടത്തുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ലെവലിന് പിടിച്ച് വയ്ക്കണം കേട്ടോ. കറക്റ്റ് ആണോ ഇല്ലേന്നൊക്കെ ഉള്ളതൊന്ന് നോക്കിയേക്കണം. അതിനുശേഷം നമ്മുടെ ഈ ഓരോ പ്ലീറ്റൊക്കെ കറക്റ്റ് തന്നെ ആയിരിക്കണം. എന്നിട്ട് നമ്മുടെ ബാക്കിലത്തെ ഇതില്ലേ, നമ്മുടെ മുന്താണി, അത് ഞാനൊരു പിൻ കൊടുക്കുകയാണ് കേട്ടോ മുന്താണിയിൽ. കാര്യം ഇത് എല്ലാം ലെയറുകൾ പല ഇതായി പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കറക്റ്റിന് കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെയും കൂടി ഒരു പിൻ കൊടുക്കുവാണ്. ഞാൻ ഇവിടെ മുന്താണിയുടെ തുമ്പിലൊരു പിൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്ലീറ്റൊന്നും പോവാത്ത രീതിയിൽ അതുപോലെ തന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ഇതിന് പിടിച്ച് പ്ലീറ്റൊന്നും പോകാതെ ഇങ്ങനെ ഇതുപോലെ പിടിച്ച് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കി പിൻ കൊടുക്കാം. ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു പിൻ കൊടുക്കാം. ഇവിടുത്തെ ഈ ബോർഡർ കറക്റ്റ് തന്നെ ആയിരിക്കണം വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇത് എടുക്കുമ്പോൾ ഈ വശത്തേക്ക് എടുക്കുമ്പോൾ ഇവിടെ കുറച്ച് ലൂസാക്കിയിട്ടേക്കണം. കാര്യം ഇത് നമുക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടത്തില്ല. ഇപ്പൊ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ബാക്ക് വശം ഇതുപോലെയും കിട്ടി, ഫ്രണ്ടിൽ നമുക്ക് ഇതുപോലെയും കിട്ടിയിട്ടുണ്ട്. മുന്നേ ഒരു സാരി ഇതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് വേറൊരു സ്റ്റൈല്, ഇത് വേറൊരു സ്റ്റൈല്. അപ്പം രണ്ടും ഡിഫറൻസ് ആണ്. അപ്പോ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. അതായത് ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാനിരിക്കുന്നവർക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് റിസൾട്ട് കമന്റ് ഇട്ടാൽ മതി. ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ പറയുക. ഞാൻ മൊത്തത്താൽ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് പിടിച്ചേക്കുവാണ് കേട്ടോ. അപ്പം ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ഉണ്ടെന്നും കൂടെ പറയുക കേട്ടോ. ഭംഗിയില്ലേ? അപ്പം ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ സാരി കുറച്ച് ലേറ്റായി കാണിക്കാനായിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ കയ്യിൽ സാരി അവൈലബിൾ അല്ലായിരുന്നു. കാര്യം ഞാനങ്ങനെ സാരിയൊന്നും യൂസ് ചെയ്യുന്ന ആളല്ല. കൂടുതലും ടീഷർട്ടും പാൻറ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇടുന്നത്. ചുരിദാറും അങ്ങനെ അതുണ്ട്, എന്നാലും വലുതായിട്ട് യൂസ് ചെയ്യാറില്ല. അതുപോലെ സാരി ഒട്ടും യൂസ് ചെയ്യാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ Simple ആയിട്ടുള്ള സാരിയാണ്, ഗോൾഡ് കളറ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പൊ ഞാൻ ഈ ഒരു സാരി ഡ്രാപ്പിംഗ് കാണിക്കാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയത് അതുകൊണ്ടാണ്. ഒരു സാരി മേടിച്ചിട്ട് അതിനായിട്ട് ചെയ്യാന്ന് കരുതി. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.